ദാസപ്പോ, ഇനി ഞാൻ ചോദിക്കാൻ പോണേ ചോദിക്കാമോ എന്നെനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും ഞാൻ ചോദിക്കും.
ഓ സാർ. ഓ ഓ ഓ സാർ.
പ്രണയമുണ്ടായിരുന്നു, പക്ഷേ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അതെ തീർച്ചയായും
ഷിബുവിന് അത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഷിബുവിന് ദേഷ്യം വരും കേട്ടോ.
പ്രണയിച്ച്.
സാർ. അതാ ഞാൻ നേരത്തെ ഒരു പാട്ടിൻ്റെ ഒരു പല്ലവി അനുപല്ലവിയിൽ പാടിയ പോലെ വേറൊരു പല്ലവി പാടാം.
ആ ആ
ചുണ്ടോളം എത്തുന്ന വ്യാമോഹം മിണ്ടുവാൻ പേടിച്ച് മുടങ്ങുന്നു.
ആ
അതായത് ബിറ്റ്വീൻ കപ്പൽ ലിപ്പ് എന്ന് പറഞ്ഞൊരു പ്രയോഗം.
ആ
കാരണം ഈ പ്രണയിക്കാത്ത മനുഷ്യരില്ല. പ്രണയം പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാ കാലത്തും നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കും, ഏത് സമയത്തും ആരെയും എപ്പോഴും അടുത്ത നിമിഷത്തിൽ.
അതെ. എന്ത്
കാരണം മനുഷ്യനൊരു കോൺസ്റ്റൻ്റായിട്ടുള്ള വികാരമല്ല പ്രണയം എന്ന് പറയുന്നത്. ഒരാളോട് മാത്രം തോന്നുന്നൊരു ഒരു വികാരമല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അവളോട് പ്രണയിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞ് ദീർഘമായ സംഭാഷണത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോഴേക്കും ഞാൻ ഒന്നിലൊരു വല്യച്ഛനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു കാരണം കാരണവനായിട്ടുണ്ടാവും, അല്ലെ പുള്ളിയുടെ ഒരു ആങ്ങളായിട്ടുണ്ടാവും. അതാ സംഭവിക്കുന്നത്.
വൈഫ് എവിടുന്നാണ്?
വൈഫിൻ്റെ വീട് കണ്ണൂരാണ്.
കണ്ണൂരാ.
കണ്ണൂർ.
പാട്ടൊക്കെ പാടുവോ?
വൈഫ് പാട്ടൊന്നും പാടില്ല സാർ.
ഇല്ല. ഈ പാട്ട് ഇഷ്ടപ്പെട്ട് വന്നതാണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ?
ഇല്ല, അല്ല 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 അറേഞ്ച്ഡാണ്. കാരണം ഞാൻ എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞ ഒരു കാര്യം, ഞാൻ ആദ്യം ഒരു പെണ്ണ് മാത്രമേ കാണാൻ പോവുള്ളൂ എന്നൊരു വാശി. കാരണം പെണ്ണ് കണ്ട് നടക്കണ്ട എന്ന് കരുതി. പിന്നെ
അല്ല, അല്ലേ തന്നെ അതൊരു ബോറ് പരിപാടിയാണ്. കാരണം എല്ലാം ഒരുപാട് വീട്ടിൽ പോയിട്ട് പെണ്ണ് കണ്ടിട്ട് അവിടെ നിന്നുള്ള ലഡുവും ചായ എല്ലാം കഴിച്ച് പിന്നെ എന്താ പറ്റത്തില്ല.
അതെ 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 തീർച്ചയായും, ആ അതെ അതെ തീർച്ചയായിട്ടും ഏതൊക്കെ അതെ ഈ അതായത് എൻ്റെ ഒരു വേറൊരു സുഹൃത്തിനെയും കൂട്ടി വേറൊരു പാട്ടുകാരനെ, കോഴിക്കോട് പ്രശസ്തനായ ആളെ പേര് പറയത്തില്ല, ഒരു പെണ്ണ് കാണാൻ പോയൊരു അനുഭവം എൻ്റെ മുമ്പുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്.
എന്ത് പറ്റി?
അവിടെ ഞങ്ങൾ ചെന്ന് അപ്പോൾ പെൺ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ മധുരപലഹാരങ്ങൾ ആയിരം വിളമ്പി ഇരിക്കുന്ന ആ ഇരിക്കുന്ന സമയത്ത് ആൾ പെണ്ണിൻ്റെ അച്ഛൻ ചോദിച്ചു, എന്താ പരിപാടി? ഞാൻ സിംഗറാണ്, പ്രൊഫഷണലായിട്ട് ഗാനമേളകളിൽ വേദികളിൽ. ഓഹോ, ഞങ്ങളും പാടും കേട്ടോ, അച്ഛനമ്മയും പാടുമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് വോയിസ് ഇല്ലല്ലോ സാർ അവിടെ, ഇല്ലല്ലോ.
അതെ.
അപ്പോൾ ആ ആ മുൻപരിചയം അനുഭവം ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ കഥകളൊന്നും പറഞ്ഞില്ല. അപ്പോൾ പെണ്ണ് കണ്ട് നേരത്തെ പോയി എൻ്റെ വൈഫ് ഇവിടെ ഉണ്ട്, ഒരു ചായ, ഒരു അന്നത്തെ ആഡംബരമായിട്ടൊരു പ്ലം കേക്ക്, ഒരു ബിസ്ക്കറ്റ് ഒക്കെ തന്നു. അന്ന് തുടങ്ങിയ യാത്ര ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
എത്ര കുട്ടികളുണ്ട്?
ഒരു മകള്.
അപ്പം ഈ യേശുദാസ് എന്ന് വീട്ടുകാരിട്ടത് അദ്ദേഹത്തിൻ്റെ ോടുള്ള സ്നേഹമാണോ അതോ?
അദ്ദേഹത്തിനോട് സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ജനനം അത്തരത്തിലൊരു രീതിയിലായിരുന്നു.
ആ
അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഡിസംബർ ഇരുപത്തഞ്ചിന് പുലർച്ചെയാണ് ഞാൻ ജനിക്കുന്നത്.
ഉം
അപ്പം വീട്ടിലെ പള്ളിയിലടുത്തുള്ള കരോളുകൾ എല്ലാം നടക്കുന്ന സമയത്താണ്.
ഉം
അന്ന് എൻ്റെ അച്ഛനും അമ്മയും അമ്മാവന്മാരും പള്ളിയിലെ ആൾക്കാരും കൂടിയിട്ട പേരാണ് യേശുദാസ് എന്നുള്ളത്.
ഉം
തിരുപ്പുറവി ജനത്തിൽ ജനിച്ചതുകൊണ്ട് വന്ന പേരാണ്. പക്ഷേ ഇത് ചില സ്ഥലത്ത് ഈ പേര് ഇപ്പം തുറന്നു പറയുകയാണെങ്കിൽ ഗാനമേളകൾക്ക് പോകുമ്പോൾ പാട്ട് അനൗൺസ് ചെയ്യും, അടുത്ത ഗാനം ഇളയനില എന്ന ഗാനം പാടുന്നത് യേശുദാസ്.
ഉം യേശു
അല്ല, ഇത് വലിയൊരു പ്രശ്നമാണ് സാർ. ഈ മുമ്പിലിരിക്കുന്ന കംപ്ലീറ്റ് പിള്ളേരായിരിക്കും. ഈ പിള്ളേരെ മുമ്പിൽ ദാസേട്ടൻ്റെ ആ ദിവ്യരൂപം മാത്രമാണ് ഉണ്ടാവും.
അയ്യോ അതെ.
യേശുദാസ് അവർക്കറിയുന്ന യേശുദാസ് അതാണ്. അതിനിടെ നമ്മൾ ഉരുണ്ടുരുണ്ട് ഇവിടെ ചെല്ലുന്നത് സ്റ്റേജിൽ കൂവലോട് കൂവലാദ്യം. കഴിഞ്ഞ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് കൂവലാണ് ഫസ്റ്റ് എൻ്റെ എനിക്ക് കിട്ടുന്നത്. പിന്നെ ശീലമായി പോയത്.
പിന്നെ ആരെങ്കിലും
ദിലീപിന്റെ ആ പടം ഉണ്ടായിരുന്നല്ലോ ജൂനിയർ യേശുദാസ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ. ആ ഷിബു,
അതെ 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 അതെ.
ആ
നമ്മുടെ ഓർമ്മകൾ ഓടിക്കളിക്കുവാൻ എത്തുന്നു ആ പാട്ടുണ്ടല്ലോ, അത് രണ്ട് വെർഷനുണ്ട്.
അതെ,
നിന്നനുജത്തിക്ക് എന്നെ ആ
എന്നനുജത്തിക്ക് പൂനിലാവിൽ നിന്ന് പൊന്നിനുടയാട തീർത്തു വെച്ചു, വാനിടം നക്ഷത്ര വൈഡൂര്യ രത്നത്താൽ മാല കൊരുക്കയല്ലേ എൻ്റെ ഓമനയ്ക്കിന്ന് ചാർത്താൻ.
ആ ആ ആ ശരിക്കും എനിക്ക് ആ വരികളാണ് കുറച്ചുകൂടെ എനിക്ക് ആ
ഒരു സംശയമില്ല, ഞാനിത് അന്ന് പ്രിയനും ഞാനും തമ്മിൽ മുട്ടനൊടക്കായി. ഞാൻ പാട്ട് എഴുതില്ല, എനിക്ക് ഈ പാട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. കാരണം വെച്ചാൽ എനിക്ക് ഈ ലൈൻ എന്നുള്ള ഓഫ് കോഴ്സ് ഇഷ്ടമാണ്, അതിനേക്കാളപ്പുറം ഇഷ്ടമുള്ളതായിരുന്നു കർക്കിടരാവിൻ്റെ കൽപ്പടവിൽ വന്ന് കാലം കടലാസ് തോണി കളിച്ചു, രാവു വെളുക്കുവാൻ ചോരുന്ന കൂരയിൽ കൂനിയിരുന്നു ബാല്യം, ഇന്നും ഓർമ്മകൾക്കെന്ത് ബാല്യം.
ിൽ വന്ന് ആ കാലം കടലാസു തോണിയിൽ വെളുക്കുവാൻ ഇനിയിരുന്നു ബാല്യം. ആ
അത് എഴുതിയെല്ലാം കഴിഞ്ഞപ്പോഴല്ലേ പ്രിയൻ ഇങ്ങനെ തോളത്ത് കൈയിട്ടിട്ട്, ഇവിടെ തന്നെയൊക്കെ സമ്മതിച്ചിട്ടോ, ഈ പാതിരാത്രി വന്നൊരു സിറ്റുവേഷൻ പറഞ്ഞാലും രാവിലെ പാട്ട് റെഡിയായിരിക്കും, അത് ഗംഭീരമായിട്ടെന്നൊക്കെ പറഞ്ഞ് തോളത്ത് കൈയിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാണ് എന്നെ ഇങ്ങനെ സൂചിപ്പിക്കുന്നതെന്ന് എനിക്ക് ഒരു സംശയം തോന്നുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ആ തോളത്ത് കൈയിട്ടിട്ട് പറഞ്ഞതേ ഒരു ചെറിയ വ്യത്യാസം, അതായത് നമ്മളിപ്പോൾ സിസ്റ്റർ ബ്രദർ റിലേഷൻഷിപ്പ് അല്ല എഴുതിയത്, ഈ സിസ്റ്റർ ബ്രദർ എന്നുള്ളത് സിറ്റുവേഷൻ ഒന്ന് ചേഞ്ചായി ചേഞ്ചായെങ്കിൽ അതെ, ഇപ്പൊ ആ സിസ്റ്റർ ഇല്ല, ഇതൊന്ന് പ്രേമമാക്കണം എനിക്ക്. കാരണം ഏറ്റവും വലിയ കഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അപൂർവമായിട്ട് ഈ സിസ്റ്റർ ബ്രദർ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മാതൃ മാതൃബന്ധങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ അപൂർവമായിട്ടേ കിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ നാല് സിസ്റ്റേഴ്സാണ്, ഏഹ് അതിൻ്റെ സ്നേഹത്തിലാണ് നമ്മൾ വളർന്നത്.
Yeah, right right right.
അപ്പോൾ അത്ര കൊതിച്ചെഴുതിയ പാട്ട് ഞാൻ ഇനി പ്രേമമാക്കി ഇത് മാറ്റുന്നു. ഞാൻ പറഞ്ഞു ഞാനില്ല, ഏ ആരെക്കൊണ്ട് വേണമെങ്കിലും എഴുതിച്ചോളൂ. ഔസേപ്പ് അതിനേക്കാൾ വലിയ പ്രശ്നം, എടോ കള കളയല്ലേ എടോ എന്ന്. അങ്ങനെ എന്നെ കോംപ്രമൈസ് ചെയ്യിക്കാൻ വേണ്ടി ഔസേപ്പ് എന്നെ മരീന ബീച്ചിൽ കൊണ്ടുപോയി. മരീന ബീച്ചിൽ കൊണ്ടുപോയിട്ട് എനിക്ക് എൻ്റെ സകല കാരണം എഴുതി
അല്ല, വേറൊന്നുമല്ല, ഒരു കൺസെപ്റ്റിൽ നമ്മൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ അതിനെ പൊളിക്കാന്ന് പറഞ്ഞാൽ
ആ അത് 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 മാത്രമല്ല, ഇത് വെറുതെ നാലക്ഷരം മാറ്റിയാൽ എന്താ മാറ്റി എഴുതാൻ പറ്റുന്നതല്ല.
അല്ല അല്ല അല്ല.
മറ്റത് മുഴുവൻ എന്താ സഹോദരിയായിട്ടുള്ള ബന്ധത്തിന്റെ വാത്സല്യം നിറഞ്ഞു നിൽക്കുന്നത് പ്രണയമാക്കണമെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ വഴക്കിട്ട അവ ആ സമയത്ത് അവിടെ അടിഞ്ഞു കിടന്നിരുന്ന ഒരു മരത്തടി, കടലിൽ ഒഴുകി കരയിൽ കയറി ഒരു മരത്തടി, ഉണങ്ങിയ മരത്തടിയുണ്ട്. ഞാൻ അവിടെ ഒരു കാരണവശാലും എഴുതില്ല എന്ന് വാശി പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഔസേപ്പ് പറഞ്ഞിടോ, ഏ ഞാൻ വേണമെങ്കിൽ പാടിത്തരാം. ഞാൻ പറഞ്ഞു പാടിത്തരണ എന്തിന്, എനിക്ക് ബൈഹാർട്ടായിട്ടുള്ള ട്യൂണല്ലേ. അവസാനം ഔസേപ്പ് എൻ്റെ നിർബന്ധത്തിലാണ് ഞാൻ നിന്നെ അണിയിക്കാൻ താമര നൂലിന്, അത് ഞാൻ എഴുതുക പോലും ചെയ്തിട്ടില്ല, എഴുതിയെടുത്തേക്കുന്ന ഔസേപ്പച്ചനാണ്.
താമരനൂര് ഞാൻ.
എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇഷ്ടമില്ലാതെ എഴുതിയതാണ്. പിന്നീട് ഒരുപാട് പേരുടെ പ്രണയത്തിന്റെ ഇതായിട്ട് മാറി.
സത്യം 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 സത്യം. ഓർമ്മകൾ ഓടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകൾ ഓടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഇതെപ്പോൾ കേട്ട് കഴിഞ്ഞാലും ഒരു എന്താണ് പറയുന്നത്, ആ മോഹനരാഗവും പിന്നെ ഔസേപ്പച്ചൻ ചേട്ടൻ കമ്പോസ് ചെയ്തതിൻ്റെ ഒരു സുഖവും. പിന്നെ എനിക്ക് ഞാൻ ഇനിയിപ്പോൾ അടുത്തൊരു ഗാനമേളയ്ക്ക് ഇത് പറഞ്ഞിട്ട് ഞാൻ ഈ കർക്കിടരാവിൻ്റെ കൽപ്പടവിൽ നിന്ന് കാലം കടലാസ് തോണി അത് ഞാൻ പാടാം.
കർക്കിടക ഓൻസോറി പാട്ട് കേട്ടു, ഈ കർക്കിടരാവിൻ്റെത് കേട്ട്. അപ്പോൾ രാവ് വെളുക്കുവാൻ ചോരുന്ന കൂരയിൽ കൂനിയിരുന്നു ബാല്യം എന്ന് കേട്ടിട്ട് സാർ എന്നെ വിളിച്ചു. ഇപ്പം ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധമുണ്ട്, ഗുരു ശിഷ്യ അതുകൂടി ഉള്ളത് കൊണ്ടിട്ട് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഓ നിന്റെ ചെറുപ്പം ഇത്ര കഷ്ടമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലടാ.
അതെ,
ഞാൻ ചോദിച്ചു എന്ത് കഷ്ടം? അല്ല, ആ രാവ് വെളുക്കുവാൻ ചോരുന്ന കൂരയിൽ കൂനിയിരിക്കുന്ന ബാല്യം ഉണ്ടല്ലോ, അത് അനുഭവിക്കാതെ അനുഭവിച്ചവർക്കേ അത് എഴുതാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു പിന്നെ എൻ്റെ വീട്ടിലൊരു തുള്ളി വെള്ളം ഒരു കാലത്തും വീട്ടില്ല.
ഇതെല്ലാം ഇമാജിനേഷൻസ് ആണ്.
മറ്റേ ഭാസ്കര മാഷ് താന്നിയൂർ അമ്പലത്തിൽ കഴ കഴക്കാരനെന്ന് പറ്റ പറഞ്ഞ് അങ്ങനെ ഒരു അമ്പലം ഉണ്ടോന്ന്, അങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്ന് തോന്നിയില്ലേ, അത് തന്നെയാണ് അതിൻ്റെ കാര്യം.
അതെ.